തുലാബി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. കൈഫ അൻതും യാ തുലാബി? മക്കളെ, അളുന്നു അന്നക്കും ത്വയ്യിബൂന ജമീഅൻ, എല്ലാവരും സുഖമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ആറാം ക്ലാസ് അല്ല ഒൻപതാം ക്ലാസ്സിൻ്റെ മുപ്പതാമത്തെ പേജ് വരെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. വനഹ്നു കതബ്ന മദ ഖിസ്സ അൻ ഭാരത നഹ്ർ ഭാരത, ഭാരതപ്പുഴയെക്കുറിച്ച് കഥയും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എഴുതി കഴിഞ്ഞു. നഹ്നു നദ്ഖുലു ഇലാ മൻളൂമ മൻളൂമ ബി ഇസ്മി തലവുസിൽ ബിഅ. നമ്മളിന്ന് തലവുസുൽ ബിഅ എന്ന പേരിലുള്ള ഒരു മൻളൂമ, മഹിയ മൻളൂമ ഔ നഷീദ ഔ ഷിഅർ മദ, ഇതാണ് മൻളൂമ. മൻളൂമ മദ പദ്യം, കവിത എന്നൊക്കെ പറയുന്ന ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ തലവുസുൽ ബിഅ, മാഹിയ തലവുസ്? തലവുസ് മദ തലവുസ് തലവുസ് മലിനീകരിക്കുക, അൽ ബിഅ എൻവിറോൺമെൻറ്റ് അല്ലേ? അപ്പോൾ എൻവിറോൺമെൻറ്റിൻ്റെ മലിനീകരണം, പരിസ്ഥിതി മലിനീകരണം അല്ലേ? ഹദിഹി മുഷ്കിലത്തുൻ കബീറത്തുൻ തുവാജിഹുൽ ഔ യുവാജിഹുൽ ആലം, ലോകം എന്ന് പതി എന്താണ് അനുഭവിക്കുന്ന ഒരു വലിയ ദുരന്തമാണ് തവാ തലവുസുൽ ബിഅ. അതിൻ്റെ കാരണമായി നമുക്ക് തന്നെ അതിൻ്റെ ദുരിതങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു അല്ലേ? നഹ്നു നഹ്നു മദ നുഷ നഹ്നു മദ നുവാജിഹ് അൽ മഷാക്കിൽ അൽ കബീറ ബിഇസ്മി തലവുസുൽ ബിഅ. പരിസ്ഥിതി മലിനീകരണം കാരണം നമ്മൾ ഒരുപാട് മുഷ്കിലുകൾ, മഷാക്കിലുകൾ, പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വീഡിയോ സാറ് കാണിക്കാം, ഇതൊന്ന് കണ്ടു നോക്കൂ നിങ്ങൾ.
في البر والبحر بما كسبت أيدي الناس ليذيقهم.
ماذا ماذا شاهدتم؟ شاهدتم البحر البحر المهر ماذا تهاجم؟ البحر يهاجم على الأرض أو على الناس. ജനങ്ങൾക്കെതിരെ എന്താണ് കടലതിൻ്റെ ഭീകരരൂപം പുറത്തെടുക്കുകയാണ് അല്ലേ? ഇതെപ്പുണ്ടായ സംഭവം എന്നറിയോ? ഹാദിഹി ഹദ കാരിസത്തു സുനാമി, സുനാമി ദുരന്ത സമയത്ത് വന്ന കടലിൻ്റെ ആ ക്ഷോഭം എന്നാണ് നമ്മളിവിടെ കണ്ടത് കണ്ടോ? അതിൽ കൂടെ ഒരു ഖുർആനായത്തും കൂടി നിങ്ങൾ കേട്ടു. ലഹറൽ ഫസാദു ബിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്. അതിനെക്കുറിച്ച് നമ്മൾ ഈ പാഠത്തിൽ തന്നെ പഠിക്കുന്നുണ്ട് കേട്ടോ. ഉം.
കണ്ട അൽബഹർ, ആ എന്താണല്ലേ ഈ കെട്ടിടങ്ങളും മറ്റുമൊക്കെ നമ്മൾ കണ്ട അതിൽ കണ്ട കെട്ടിടങ്ങളും മറ്റുമൊക്കെ എന്താണ് പ്രകൃതിക്ക് പ്രകൃതിയെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിൽ നിർമ്മിച്ചത് കൊണ്ടായിരിക്കാം പ്രകൃതി തന്നെ അതിനെ എടുത്തു കളഞ്ഞത് അല്ലേ? നമ്മുടെ നാട്ടിലും ഇതുപോലെയുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട് അല്ലേ? കാരണം കാലം തെറ്റി മഴ പെയ്യുക, അതുപോലെ വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടാവുക, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കമൊക്കെ നിങ്ങൾക്കറിയില്ലേ? പരിസ്ഥിതി മലിനീകരണവും പരിസ്ഥിതിയെ അതിൻ്റെ ശരിയായ രീതിയിൽ യൂസ് ചെയ്യാത്തതിൻ്റെയും അതിനെ കൈകാര്യം ചെയ്യാത്തതിൻ്റെയും പ്രശ്നമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഹദിഹി മൻലൂമ, ഇതൊരു കതി കവിതയാണ്. കതബഹ കതബഹ ദക്തൂർ മുഅ്തസ് അലി. ഇത് മുഅ്തസ് അലി എന്ന ഒരു കവി എഴുതിയ കവിതയാണ്. കവിതയുടെ പാട്ട് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടിയാൽ ഞാനതിൻ്റെ ലിങ്ക് എന്താണ് നിങ്ങളുടെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പോൾ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഉടനെ അത് ഇടുന്നതായിരിക്കും കിട്ടിയാൽ. ഇവിടെ നമുക്കൊന്ന് പാടി നോക്കാം, വായിച്ചു നോക്കാം അല്ലേ? ബാനൽ ഫസാദു ഹുനാ ഫിൽ അർളി വന്തശറ ഫിൽ ബർരി വൽ ബഹ്റി ലാ ഫർഖു നറൽ ലാ തബ്കി السماء വലാ അർളിൻ മുഅല്ലമത്തിൻ അസാബഹ الضرബ തത്തുദ്മിഉൽ മുഖ്ലാ أين الرياح التي كانت تعازلها هل جاءت الأرض ريح صرصر بدلا الماء لوث من أفعال إخوتنا جفت منابئ أو بانت لنا دللا يحمل النهر ما يلغي طهارته لينقل السم في الأرجاء إن حملا أمست هناك نفايات مبعثرة من كل نوع كأن الأكل ما عقلا نرى التلوث وتعدين مصدره كذا التصحر أضحى يرهب الدولا إن الأنام بأرض لله قد عبثوا وفي الحياة نظام يضرب المثلا. പാട്ടാണ് കേട്ടോ. അപ്പോൾ പാട്ട്, അതിൻ്റെ ഈണത്തിലുള്ള പാട്ട് ഞാൻ അത് ലഭ്യമാവുമ്പോൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങളത് ഈ രീതിയിലൊന്ന് പാടി നോക്കുക.
നന്നായി ഒന്ന് വായിക്കുക, മനസ്സിലാക്കുക. പാട്ട് പാടി തന്നെയാണ് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പം ഇതിലെന്താ പറയുന്നത് നോക്കൂ. ബാനൽ ഫസാദു ഫിൽ ബാനൽ ഫസാദു ഹുന ഫിൽ അർളി വന്തശറ. ബാന ബാന മത ലഹറ, ലഹറ വെളിപ്പെട്ടു. അൽ ഫസാദ് അൽ ഹലാഖ്, മത ഹൽ ഹലാഖ്, ഹലാഖ് ഹലാഖിൻ്റെ ഔലിങ്ങഞ്ഞി എന്നൊക്കെ പറയില്ലേ. ബാനൽ ഫസാദ് ബാനൽ ഹലാഖ് ഔ ലഹറൽ ഹലാഖ് എന്താണ്? നാശം സംഭവിച്ചു. ഐന ഫിൽ അർദ്, ഫിൽ അർദ് ഭൂമിയിൽ നാശം സംഭവിച്ചു. ഹുന ഇവിടെ. വന്തശറ അതെന്ത് മാത്രം, വന്തശറ അത് സ്പ്രെഡായി. മെതാ സ്പ്രെഡായി. എവിടെ? ഫിൽ ബർ ഭൂമിയിലും, വൽ ബഹർ കടലിലും കരയിലും. ബർ കര, ബഹർ കടൽ, കടലിലും കരയിലും. മാതാ ഇൻതഷറ ഇൻതഷറൽ ഫസാദ്, ഫസാദ് വ്യാപിച്ചു. ലാ ഫർഖുൻ വ്യത്യാസമില്ല. ഫർഖ് ഡിഫറൻസ്. നറൽ ഇലല, നറ വിസി അൽ ഇലൽ, നമ്മൾ കുറേ കാരണങ്ങൾ അതിന് കാണുന്നുണ്ട്. ലാ ഫർഖുൻ അതിലൊരു സംശയവുമില്ല. ഉലാ ഷക്ക എന്നൊക്കെ അർത്ഥം. തബ്കിസ്സമാഉ അലാ തബ്കിസ്സമാഉ അലാ അർളിൻ മുഅല്ലമത്തിൻ. തബ്കി മാതാ തബ്കി ക്രൈ, സമാ ആകാശം കരയുന്നു. അലാ അർദിൻ, അലാ അർദിൻ ഭൂമിക്ക്, ഭൂമിയുടെ കാര്യമോർത്ത്. അൽ മുഅല്ലമ കൈഫ കാനൽ അർദ്, അൽ അർളു മുഅല്ലമ മഹത്തായ അല്ലെങ്കിൽ പവിത്രമായ ഭൂമിയെ ഓർത്ത് ആകാശം കരയുന്നു. ലിമാദ അസാബഹ അസാബൽ അർളു ഈ ഭൂമിയെ ബാധിച്ചു. അൽ അൽദുർ ദുരന്തം, ദുരിതം. ബാത്തത്സ് അങ്ങനെ അത് കഴിഞ്ഞുകൂടി. തുദ്മിഉ, തുദ്മിഉ എന്താണ്? കണ്ണീർ പൊഴിപ്പിച്ചു. എന്തിന്? അൽ മുഖല അൽ ഉയൂൻ, മുഖൽ അൽ ഉയൂൻ കണ്ണുകളെ കണ്ണുനീർ പൊഴിപ്പിച്ചുകൊണ്ട് കഴിച്ചുകൂട്ടി എന്ന് വെച്ചാൽ കണ്ണുനീർ പൊഴിച്ചുകൊണ്ടേയിരുന്നു എന്ന്. ഫൈംതും ഐനറിയാഹുല്ലത്തി റീഹുൻ ജമഹു റിയാഹ്, റീഹ് മാത റീഹ് കാറ്റ്. ഐന റിയാഹ് കാറ്റെവിടെ? അല്ലത്തി കാനത്ത് അറിയാഹു അല്ലത്തി കാനത്ത് തുഗാസിലുഹ, തുഹാ തുഗാസിലു മജ തുഹബ്ബിബു ശൃംഗരിക്കുക അല്ലെങ്കിൽ ഓമനിക്കുക. ഭൂമിയെ ഓമനിച്ചു കൊണ്ടിരുന്ന, ഭൂമിയോട് ശൃംഗാരത്തോടെ, അതായത് ഭൂമിയെ തലോടിക്കൊണ്ട് കാ വീശിയിരുന്ന കാറ്റ് എന്നാണ് കേട്ടോ. ആ കാറ്റ് ഐന റിയാഹ് ആ കാറ്റെവിടെ? ഹൽ ജാഅത്തിൽ അർള, ഹൽ ജാഅത്ത് അൽ അർള ഭൂമിയിലേക്ക് വന്നു, വന്നോ എന്ത്? റീഹ് കാറ്റ്, സർസർ ശക്തമായ, സർസറാന്നുള്ള കാറ്റ്.
ബദല പകരം, പകരം അതായത് നല്ല ശൃംഗാരത്തോടെ അല്ലെങ്കിൽ ഓമനിത്തോ എന്താണ് മനുഷ്യനെ അല്ലെങ്കിൽ ഭൂമിയെ ഭൂമിയോട് ശൃംഗാരത്തോടെ പെരുമാറുന്ന അല്ലെങ്കിൽ ഭൂമിയോട് സോഫ്റ്റായി പെരുമാറുന്ന ആ കാറ്റിപ്പം എന്തായി? രീഹുൻ സർസർ, എന്താണ് വീശിയടിക്കുന്ന കാറ്റായി മാറിയെന്ന്. അതാണ് ആ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. അൽമാ ലുവ്വിസ, അൽമാ ലുവ്വിസ മാ വെള്ളം മലിനീകരിക്കപ്പെട്ടു. കൈഫ കൈഫ ലുവ്വിസ മിൻ അഫ്ആൽ, ഫിഅലുൻ ജമ അഫ്ആൽ, പ്രവർത്തനങ്ങൾ കാരണം. ആരുടെ? ഇഖ്വത്തിന, നമ്മുടെ സഹോദരന്മാർ. അഹുന്റെ ജമ്മാണ് ഇഖ്വത്ത്. ജഫത് മനാബിഉ, അങ്ങനെ ജഫ വരണ്ടു, മനാബിഉ സോഴ്സുകൾ, മനാബിഉൽ മാ വെള്ളത്തിന്റെ സോഴ്സുകൾ എന്താണ് വരണ്ടുപോയി. ഔബാനത്ത് അങ്ങനെ അത് അത് വെളിപ്പെട്ടു. ലന നമുക്ക് എന്തായിട്ട് ദുലുല, ദുലുല എളുപ്പമുള്ള വഴി കേട്ടോ. അതായത് അതൊക്കെ എന്താണ് വരണ്ട് വഴികളായി മാറിയെന്ന്. വയഹ്മിലുന്നഹറു, വയഹ്മിലുന്നഹർ എന്നാൽ നദിയോ അത് ബിയർ ചെയ്യുന്നു, അത് വഹിച്ചു കൊണ്ടിരിക്കുന്നു. മാതാ മാ യുൽഗി റദ്ദ് ചെയ്യുന്ന, ക്യാൻസൽ ചെയ്യുന്ന, തഹാറത്തഹു അതിൻ്റെ ശുദ്ധിയെ ക്യാൻസൽ ചെയ്യുന്നതുമായിട്ടാണ് നദി ഒഴുകുന്നത് അല്ലെങ്കിൽ നദി വഹിക്കുന്നത്. അതായത് നദിയിൽ മൊത്തം എന്താ അന്നുഫായാത്സ് വേസ്റ്റുകളാണ് അല്ലേ. ലിയങ്കുല സുമ്മ, ലിയങ്കുല അത് അങ്ങനെ വഹിക്കുന്നതാണ്, വഹിക്കുന്നതിന് വേണ്ടി കൊണ്ടുപോകും. സുമ്മ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ചെയ്യുന്നു, ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് അസുമ്മ വിഷം. ഫിൽ അർജ പ്രദേശങ്ങളിൽ, ഇൻഹമല അത് വഹിച്ചാൽ, അത് വഹിച്ചാൽ എന്താണ് പ്രദേശങ്ങളിൽ മൊത്തം എന്താണ് സുമ്മ വിഷം വഹിക്കും, വിഷം ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഫഹംതും? അംസത് ഹുനാക, അംസത് ഹുനാക അങ്ങനെ അവിടെ ആയിത്തീർന്നു. നുഫായ, നുഫായ വേസ്റ്റുകൾ. മുബഅസറ എങ്ങനെയായിത്തീർന്നു? പാറിപ്പറന്ന്, വേസ്റ്റുകൾ പാറിപ്പറന്നതായി തീർന്നു. മിൻ കുല്ലി നൗഇൻ എല്ലാ തരത്തിലുമുള്ള വേസ്റ്റ്. ക അന്നൽ അഖ്ല ഏതുപോലെ ഈ പ്രവർത്തനം ഏതുപോലെയാ? ക അന്നൽ അഖ്ല മാ അഖല ബുദ്ധിക്ക് ബുദ്ധി അതിൻ്റെ ബുദ്ധി പ്രകടിപ്പിക്കാത്തതുപോലെ, മാ അഖല ബുദ്ധി ഉപയോഗിക്കാത്തതുപോലെ. അതായത് മനുഷ്യൻ എന്ത് ചെയ്യുന്നില്ല, അവൻ്റെ ബുദ്ധി യൂസ് ചെയ്യുന്നില്ല. ബുദ്ധി യൂസ് ചെയ്യുന്നെങ്കിൽ അന്നഹു ലം യർമി അല്ലെ, ഔ ലാ യർമി അന്നുഫായാത്ത് ഇല നഹർ, അവൻ നുഫായാത്ത് വേസ്റ്റുകൾ നദിയിലേക്ക് വലിച്ചെറിയില്ലായിരുന്നു. നറത്തലവൂസ തഅദീന മസ്ദറഹു. നറത്തലവുസ്, നമ്മൾ മലിനീകരണം കാണുന്നു. വത്തഅദീൻ മൈനിങ്, മൈനിങ് മാതാ മൈനിങ് ഖനനം, മസ്ദറഹു അതിൻ്റെ കാരണമാണ് അല്ലേ. ഏ ഭൂമി കുഴിക്കുന്നതും പരിസ്ഥിതി മലിനീകരണത്തിന് കാരണമാണ്. കഥ തസഹുർ, അതുപോലെ തസഹുർ എന്ന് വെച്ചാൽ സഹറ ഭൂമി, അല്ലെങ്കിൽ ഭൂമി തസഹുറാവുക, മരുഭൂമിയാവൽ. കഥ തസഹുർ, അതുപോലെ മരുഭൂമിവൽക്കരണവും എന്താണ്? അൽഹ യുറഹിബുദ്ദുവല, ദുവൽ ദു ദൗലത്തിൻ്റെ ജമ്മ ദുവല്, രാഷ്ട്രങ്ങളെ പേടിപ്പെടുത്തുന്നതായി മാറിയിട്ടുണ്ടെന്ത്? മരുഭൂവൽക്കരണം. മനസ്സിലായോ? തസഹുർ എന്താണ്? ഡെസേർട്ടിഫിക്കേഷൻ എന്നൊക്കെയാണ് ഇംഗ്ലീഷിൽ പറയുക കേട്ടോ. മരുഭൂവൽക്കരണം. ഭൂമി മൊത്തം മരുഭൂമിയായി കഴിഞ്ഞാൽ ആളുകൾക്ക് താമസിക്കാനും വെള്ളം കിട്ടില്ലല്ലോ. അതൊക്കെ ഒരു പ്രശ്നമായി ലോകത്തെ പേടിപ്പെടുത്തുന്നതായി മാറിയിട്ടുണ്ട്. ഇന്നൽ ഇന്നൽ അനാമ ബി അർളില്ലാഹി ഖദ് അബസു. ഇന്നൽ അനാമ, അനാം ജീവികൾ, അഖൽ എന്താണ് അൽ മഖ്ലൂഖാത്ത്, മഖ്ലൂഖാത്ത് ബി അർളില്ല ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും കദ് അബസു, കദ് അബസു അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിസ്സാരമായി കാണുകയാണ്. വഫിൽ ഹയാത്തി, വഫിൽ ഹയാത്ത് ജീവിതത്തിൽ നിലാമുൻ ശരിക്കും ഒരു വ്യവസ്ഥയുണ്ട്. യദ്രിബുൽ മസ്ല ഉദാഹരിക്കാൻ പറ്റുന്ന, ഉദാഹരണമായി പറയാൻ പറ്റുന്ന ഒരു വ്യവസ്ഥ ശരിക്ക് ഉണ്ടാവണം എന്നാണ് പറയുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ അത്രയാണ് അതിൻ്റെ ആശയം. ഇനിവിടെ ഹുനാക്ക നുബുദ അനിഷാഇർ വഷിഅർ, കവിതയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. മൻ കതബ അദ്ദക്തൂർ മുഅ്തസ്, അദ്ദക്തൂർ മുഅ്തസ് അലി അഹ്മദ് അൽ ഖുതുബ് ഹുവ ഷാഇറുൻ ഫിലസ്തീനി, അദ്ദേഹം ഒരു ഫലസ്തീനി കവിയാണ്. ഉലിദ ബി ഖുദ്സ് ബി ഫി ഫിലസ്തീൻ സനത്ത അൽഫിൻ വത്തിസമിയത്തിൻ വ സമാനും വ സിത്തീൻ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ഫലസ്തീനിലാണ് അദ്ദേഹം ജനിച്ചത്. ഇത് പഠിച്ചു വെച്ചോളൂ, നിങ്ങൾക്ക് ബയാനാത്തു ഷഖ്സിയ എന്താണ് ബയോഡാറ്റ എഴുതാൻ വേണ്ടിയൊക്കെ ഇത് വരാൻ സാധ്യതയുണ്ട്. ഇതിൽ വൺ വേർഡ് ക്വസ്റ്റ്യൻ, മൻ മുഅ്തസ് അലി അഹമ്മദ് കുത്തുബ് ആരാണ്? ഷാഇറുൻ ഫിലസ്തീനി എന്ന് ഉത്തരം വരും അല്ലേ. അദ്ദേഹത്തിൻ്റെ ജിൻസിയാണെന്ത്? ഫിലസ്തീനി, അദ്ദേഹത്തിൻ്റെ പൗരത്വം, സിറ്റിസൺഷിപ്പ്. ലഹു ഖസായിദുൻ, അദ്ദേഹത്തിന് ധാരാളം കവിതകളുണ്ട്. തുദറസ് ഫിൽ മുഖററാത്ത് ദിറാസിയ ഏ ഫി ഫിലസ്തീൻ, ഫിലസ്തീനിലെ അക്കാഡമിക് സിലബസുകളിൽ പഠിപ്പിക്കപ്പെടുന്നുണ്ട് ധാരാളം അദ്ദേഹത്തിൻ്റെ കവിതകൾ. വൽ ഇമാറാത്ത്സ്, അതുപോലെ എമിറേറ്റ്സിലും.
വൽ ജസാഇർ അൾജീരിയ, വൽ മഗ്രിബ് മൊറോക്ക എന്നുള്ള സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ പുസ്തകങ്ങളിലുണ്ട്. മിൻ അഷ്ഹരി മുഅല്ലഫാത്തിഹി, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട രചനകൾ ആഖിർ സൂറത്ത് ലി മൗലാത്തി ഒരു പുസ്തകത്തിൻ്റെ പേരാണ്. വരിസാലത്തും മിൻ മൗലാത്തി രണ്ടാമത്തെ പുസ്തകം. വഖൈസ് വൽ വൽ ഖുദ്സ്, ഖൈസ് വൽ ഖുദ്സ് മൂന്നാമത്തെ പുസ്തകം. പുസ്തകത്തിൻ്റെ പേരുകൾ ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമ്മൾ പഠിച്ച ഈ കവിതയിലെ അതിൻ്റെ ആശയം ഇവിടെ ഒരു പാരഗ്രാഫാക്കി നൽകിയിരിക്കുകയാണ്. എന്താണ് നമ്മൾ പഠിച്ചത് തന്നെയാണ്. ഇൻതഷറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലും നാശം വ്യാപിച്ചു. തബിക്കിസ്സമാഉ അലൽ അർൾ, ഭൂമിയുടെ കാര്യത്തെ ഓർത്ത് ആകാശം കരയുന്നു. ബിൽ അളറാറിലെത്തി അസാബഹ, അതിനെ ബാധിച്ച ദോഷങ്ങളെ ഓർത്ത്. വാ തദ്മഉ അലൈഹ ലൈലം വനഹാർ, രാവും പകലും അതിനു വേണ്ടി കരയുന്നു അല്ലെങ്കിൽ കണ്ണീർ പൊഴിക്കുന്നു. യസ് അലു ഷാഇർ അനി റിയാഹ്, ഷായിർ ചോദിക്കുകയാണ് അനി റിയാഹില്ലത്തി തഹുബ് ഫിൽ അർൾ, ഭൂമിയിൽ വീശിയിരുന്ന കാറ്റിനെക്കുറിച്ച്. മുഗാസലത്തിൻ, ശൃംഗാരത്തോടെ സ്നേഹത്തോടെ. ഹൽ ബദ്ദലത്ത് അരീഹു സർസറ, ഇപ്പോൾ കാറ്റ് എന്തായി മാറി? സർസറായി, എന്താണ് വീശിയടിക്കുന്ന കാറ്റായി മാറിയോ? ലുവിസൽ മാ, വെള്ളം മലിനീകരിക്കപ്പെട്ടു. ബി അഫ്ആലിന്നാസ്, ജനങ്ങളുടെ പ്രവർത്തനം കാരണം. വനഫിദത് മനാബിഉഹ, അത് അതിൻ്റെ സോഴ്സുകൾ വറ്റിപ്പോയി. വസാറത്ത് തുർക്കൻ യാബിസ, അത് വറ്റിവരണ്ട വഴിയായി മാറി. യഹ്മിലു നെഹ്റു അൻ നജാസാത്ത്, നദികൾ നജസ്സുകൾ വഹിക്കുന്നു. കമാ യൻകുലുസും, അതുപോലെ എന്ത് വിഷം വഹിച്ചു കൊണ്ടുപോകുന്നു. മിൻ കുല്ലി നവാഹിൽ അർൾ, ഭൂമിയിലെ എല്ലാ ഭാഗത്തു നിന്നും അത് വിഷവും വഹിച്ചുകൊണ്ടാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അന്നുഫായാത്തുൽ മുതനവ്യ, വ്യത്യസ്തമായ വേസ്റ്റുകൾ മുൻതഷിറ വ്യാപിച്ചു. ക അന്നന്നാസ ലാ യഅ്കിലൂന ഷൈഅൻ, പക്ഷേ ജനങ്ങൾ അതിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും എന്താണ് ശ്രദ്ധ പുലർത്തുന്നില്ല. തജമ്മഅത്തിൻ നുഫായാത്ത് എന്നാണ് ഈ വേസ്റ്റുകൾ അളിഞ്ഞുകൂടി. ഹൗലന നമുക്ക് ചുറ്റും. ബിത്തഅദീനി വഗൈരിഹി, അതുപോലെ ഇത് മൈനിങ്ങിലൂടെയും വഗൈരിഹി അതല്ലാതെ കാരണം കൊണ്ടും അല്ലേ. വേസ്റ്റുകൾ തൈന മൈനിങ് നടത്തുമ്പോൾ, മൈനിങ് എന്ന് പറഞ്ഞാൽ എന്താ, കുഴിച്ചെടുക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റുകൾ പുറത്തുണ്ടാവും. വത്തസഹുറു, അതുപോലെ മരുഭൂവൽക്കരണം. യുർഹിബുദ്ദുവലൽ മുഖ്തലിഫ, വ്യത്യസ്ത രാഷ്ട്രങ്ങൾക്ക് ഭീഷണിയായി മാറുന്നു. ഇന്നഫിൽ അർലി, തീർച്ചയായും ഭൂമിയിൽ നിലാമ മിസാലിയ, ഒരു മാതൃകാ സിസ്റ്റമുണ്ട്. വലാക്കിൻ, പക്ഷേ അഫ്സദഹുന്നാസ്, ജനങ്ങളത് നശിപ്പിക്കുന്നു. ബി അഫ്ആലിഹിം, അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്. ഫഹിംതും? അപ്പോൾ ഇതിലെന്താ പറയുന്നത്?
ഇതിൽ ഇവിടെ ഒരു ഈ പാരഗ്രാഫ് വെച്ച് മൂന്നാല് ചോദ്യങ്ങളുണ്ട്. ഉത്തരങ്ങൾ പറയൂ. ലിമ തബിക്കി സമ, ആകാശം എന്തിനാണ് കരയുന്നത്? ഈ പാരഗ്രാഫിൽ പറഞ്ഞല്ലോ അല്ലേ? എന്തിനാ കരയുന്നത്? തബിക്കി സമ വലൽ അർ ബിൽ അൽറാറില്ലത്തി അസാബഹ. അതല്ല ഉത്തരം വരിക, അതിനെ ബാധിച്ച ദോഷങ്ങളെ ഓർത്ത്. കൈഫ തഗയ്യറത്തു റിയാഹുൽ ബാരിദ, തണുത്ത കാറ്റ് എന്തായി മാറി? എന്തായി മാറി? റീഹൻ സർസറ, റീഹൻ സർസറയായി മാറി അല്ലേ? പിന്നെ കൈഫ യസിഫു ഷാറു ഹുബൂബ് റിയാഹു ഫിൽ അർദ്, ഭൂമിയിൽ കാറ്റ് വീശുന്നതിനെ എങ്ങനെയാണ് ഷായർ വിശേഷിപ്പിക്കുന്നത്? എങ്ങനെയാണ്? തഹുബു ഫിൽ അർളി മുഗാസില, ശൃംഗാരത്തോടെയാണ്. അതാണ് ഇതിൻ്റെ ഉത്തരം വരിക. ഓക്കെ. ബിമ ലുവ്വിസത്തിൽ അർളു വൽ അൻഹാർ, എങ്ങനെയാണ് നദികളും ഭൂമിയും മലിനീകരിക്കപ്പെട്ടത്? എങ്ങനെയാണ്? ലുവ്വിസൽ മാ ബിഅഫ്ആലിന്നാസ്, ജനങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതാണതിൽ ചെയ്യാനുള്ള ചോദ്യങ്ങൾ. ഇവിടെ ഹുനാക് നഖ്റഉൽ ആയത്തുൽ കരീമ, ഈ പാഠത്തുനിന്ന് ഇപ്പം ഇതിൻ്റെ ഈ ഭാഗമൊക്കെ തന്നിട്ട് അതിനനുയോജ്യമായ വരി കണ്ടെത്താൻ പറഞ്ഞിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കും കേട്ടോ. അപ്പം ഇൻതഷറൽ ഫസാദ് ഫിൽ വര്രി വൽ ബഹർ, ഇതിനനുയോജ്യമായ വരി ഏതാണ്? അത് നമുക്കറിയില്ലേ അല്ലേ? ഇൻതബാനൽ ഫസാദു ഫിൽ അർലി വൻതഷറ അല്ലേ? ആ ആശയം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഓരോ വരികൾക്കും അനുയോജ്യമായ പദ്യത്തിൻ്റെ ബൈത്ത്, അതായത് ഈ വരികൾ കണ്ടെത്താൻ നിങ്ങൾ പഠിക്കണം കേട്ടോ. അത് പഠിച്ചിട്ട് പോകണം, പരീക്ഷയ്ക്ക് ഉണ്ടാവും. ഇവിടെ നഖറഉൽ ആയത്തുൽ കരീം വനഖ്താറു മിനൽ മൻലൂം സത്രൻ യുനാസിബുഹ. ഇവിടെ ഈ ഖുർആൻ ആയത്ത് ഹദിഹി ആയത്തും മിൻ സൂറത്തുർ റൂം, സൂറത്തുർ റൂമിലൊരായത്താണ്. ഞാൻ നിങ്ങൾ നേരത്തെ ഫസ്റ്റ് വീഡിയോ വീഡിയോ കാണിച്ചപ്പോൾ അതിൽ ഞാൻ കാണിച്ചില്ല ഒരു വീഡിയോ, അതിൽ ഖുർആൻ ആയത്ത് ഉണ്ട്, ആ ആയത്താണത്. ലഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലും നാശം വ്യാപിച്ചു, നാശം പ്രകടമായി. ബിമാ കസബത്ത് ഐദിന്നാസ്, ജനങ്ങളുടെ പ്രവർത്തന കൈ പ്രവർത്തിച്ചത് കാരണത്താൽ. ലിയുദീഖഹും ബഅദല്ലദീ അമിലു, അവരുടെ അവരുടെ പ്രവർത്തന ഫലമായി അവർ അനുഭവിക്കുന്നതിന് വേണ്ടി. ലഅല്ലഹും യർജിഊൻ, അവർ തിരിച്ചു മടങ്ങിയിരുന്നെങ്കിൽ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് ഈ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അനുയോജ്യമായ ബൈത്ത് ഏതാ? സത്തർ, സത്തർ ബൈത്ത് ഏതാണ്? വരി ഏതാണ്? അതും ഒന്നാമത്തെയാണ് അല്ലേ? ഇതല്ലേ വരിക, ബാനൽ ഫസാദു ഫിൽ അർലി വൻതശറ. ഓക്കെ, ആ വരിയാണ് വരിക. ഇനി ഹുനാക് ബാദുൽ മുഫ്രദാത്ത്, ബാദുൽ മുഫ്രത്ത്, കുറച്ച് വാക്കുകളുണ്ട്. ഇതിൻ്റെ എല്ലാം എന്ത് കണ്ടുപിടിക്കണം? ജുമു, ജംഉകൾ കണ്ടുപിടിക്കണം. മമ്പ ജം എന്താണ്? നിങ്ങളുടെ പദ്യത്തിൽ വരിയിലുണ്ടല്ലോ. മമ്പ ഏതാ വരിക? മനാബ്യ. ഇവിടെ പറഞ്ഞു, ഇവിടെ ഇതിലുണ്ട് മനാബ്യ, മൻബ മനാബ്യ.
ഇനി ദൗലത്ത്, രാഷ്ട്രം, രാഷ്ട്രങ്ങൾ എന്ന് പറയാനൊരു വരി ഉണ്ടായിരുന്നല്ലോ, ഏതായിരുന്നു? അവസാനത്തേതിലോ? അവസാനത്തേതിലാണോ വന്നത്? ദുവൽ അല്ലേ? ദുവൽ, ദ ദുവൽ, ദൗലത്തുൻ ജമ്മ് ദുവൽ. ഓക്കെ. ഇനി അഹുൻ സഹോദരൻ, സഹോദരന്മാർ, ഏതാ പറഞ്ഞ? ഇഹ്വത്സ്, ഇഹ്വത്സ് അല്ലേ? ഇഹ്വത്സ്. പിന്നെ റിയഹ്, റീഹുൻ ജമ്മ് റിയാഹ്, റിയാഹ് മാതാ റിയാഹ്, റിയാഹ്. ഓക്കെ. പിന്നെ നുഫായത്തുൻ, നുഫായ, നുഫായത്തുൻ വേസ്റ്റ്, നുഫായാത്സ്, നുഫായാത്സ്, നുഫായാത്ത് അവിടെ വന്ന് ഇതാ അവിടെ. ഓക്കെ, അങ്ങനെ കണ്ടെത്തുകയാണ് വേണ്ടത്. ഫിഅൽ പ്രവർത്തനം, പ്രവർത്തികൾ എന്ന് പറയാൻ അഫ്ആൽ, ഫിഅൽ അഫ്ആൽ. റെഡിയല്ലേ? അപ്പം അത്രയാണ് അതിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. ഓക്കെ, അതിനുശേഷം ഇവിടെ സുക്കൂനുൽ ലിസാൻ ഈ കത്ത് ഈ ഖത്തുറുക്ക ഇതിലൊന്ന് എഴുതി നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.